നമസ്കാരം. മുണ്ടുപൊക്കി ഡ്രൈവറുടെ 2017-ലെ ഒരു വീരസാഹസിക പ്രവർത്തനത്തിന്റെ FIR വായിച്ചതിന് ശേഷം തലസ്ഥാനത്തെ BJP കൗൺസിലർമാരെല്ലാം അദ്ദേഹത്തിന്റെ വലിയ ഫാൻ ബോയ് ആയി മാറിക്കഴിഞ്ഞു. ഇത്രയും നല്ല വീരസാഹസിക പ്രവർത്തനങ്ങൾ നടത്തുന്ന വ്യക്തിയെ നമുക്ക് സപ്പോർട്ട് ചെയ്യാതിരിക്കാൻ പറ്റും? ഒരിക്കലും പറ്റില്ല. സപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്. കാര്യം ചില്ലറ കാര്യമല്ലല്ലോ. ഈ ഞങ്ങളെ കൊണ്ടുപോലും പറ്റാത്ത വീരകൃത്യം ഇവർ ചെയ്തിരിക്കുകയല്ലേ. കാര്യം നമ്മുടെ ഉള്ളിലുള്ള കാര്യം അതേപടി ചെയ്യുന്നവരടുത്ത് നമുക്ക് സ്വാഭാവികമായിട്ടൊരു ആരാധന ഉണ്ടാകില്ലേ? ആ ആരാധനയാണ് ഇന്നിപ്പോ കൗൺസിൽ യോഗത്തിൽ കണ്ടത്. ഈ സംഘപരിവാറിന്റെ അല്ലെങ്കിൽ BJPയുടെ ഉത്തമ പുരുഷ കേസരികളും ഒപ്പം കുല സ്ത്രീകളെല്ലാം കൂടി ഈ മുണ്ടുപൊക്കിക്ക് വേണ്ടി അങ്ങ് രംഗത്തിറങ്ങി ക്യാമറകൾക്ക് മുന്നിൽ അഭിനയിച്ച് അങ്ങ് തകർക്കുകയാണ്. ഈ അഭിനയിച്ച് തകർക്കാനുള്ള സാഹചര്യം ഉണ്ടായത് മേയർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇവർ കത്തിക്കേറി വരികയായിരുന്നു. അതായത് പച്ചക്കള്ളങ്ങളാണല്ലോ മുണ്ടുപൊക്കിക്ക് വേണ്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ മുണ്ടുപൊക്കിക്ക് വേണ്ടി പച്ചക്കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു ചെറിയ വാക്കുതർക്കമുണ്ടാകുന്നു. അതിനിടയ്ക്ക് മേയർ ദേ ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു.
വളരെ മാന്യമായിട്ടാണ് സംസാരിക്കുന്നത്. അത് മനസ്സിലായില്ല? ഒരു നഗരസഭാ മേയർ നിങ്ങളെ മാത്രം മേയറല്ല, നിങ്ങളെ മാത്രം മേയറല്ല, നിങ്ങളെ മാത്രം മേയറല്ല, ഞങ്ങളുടെ മേയറാണ്, ഞങ്ങളുടെ മേയറാണ്.
ശ്രീ അനിൽകുമാർ, ശ്രീ അനിൽകുമാർ, ശ്രീ അനിൽകുമാർ,
അല്ല, നഗരസഭാ മേയർ നിങ്ങളെ മാത്രം മേയറല്ല, ഞങ്ങളുടെ മേയറാണ്.
ശ്രീ അനിൽകുമാർ, ശ്രീ അനിൽകുമാർ, എനിക്ക് ഒരു കാര്യം, ശ്രീ അനിൽകുമാർ, ദയവായി ഒരു കാര്യം സംസാരിക്കാൻ അനുവദിക്കണം. ശ്രീ അനിൽകുമാർ, യെസ്, മറ്റ് കൗൺസിൽ അംഗങ്ങൾ, ബഹുമാന്യരായ കൗൺസിൽ അംഗങ്ങൾ, ബഹുമാന്യരായ കൗൺസിൽ അംഗങ്ങൾ എല്ലാവരും അതത് സീറ്റിലിരിക്കുക. ദയവായി എല്ലാവരും അതത് സീറ്റിലിരിക്കുക. ബഹുമാന്യരായ കൗൺസിൽ അംഗങ്ങൾ, ദയവായി എല്ലാവരും അവരവരുടെ സീറ്റിലിരിക്കുക. ബഹുമാന്യരായ കൗൺസിൽ അംഗങ്ങൾ, ബഹുമാന്യരായ കൗൺസിൽ അംഗങ്ങൾ, ഒരു നിമിഷം, അല്ല ഒരു നിമിഷം, ഞാൻ ഒരു വിഷയത്തിൽ ശ്രീ അനിൽകുമാർ പറഞ്ഞ ഒരു വിഷയത്തിൽ അദ്ദേഹത്തിന് സംസാരിക്കാൻ സമയം കൊടുക്കണം. ശ്രീ അനിൽകുമാർ പറഞ്ഞ ഒരു വിഷയത്തിൽ എനിക്കൊരു ക്ലാരിഫിക്കേഷൻ വേണം. ശ്രീ അനിൽകുമാർ, ബഹുമാനനായ കൗൺസിലർ ശ്രീ അനിൽകുമാർ, ശ്രീ അനിൽകുമാർ, താങ്കൾ പറഞ്ഞ അവസാനത്തെ ഒരു ഭാഗം ഞാൻ അംഗീകരിക്കുന്നു. അത് ആരുടെയും മാത്രം മേയറല്ല, ഞങ്ങളുടെയും മേയറാണ് എന്ന് താങ്കൾ പറയുന്നു. ഈ വിഷയമുണ്ടായി ഇത്രയും സമയമായതിനു ശേഷം എന്തുകൊണ്ടാണ് ശരിയായ വസ്തുത എന്താണ് എന്ന് ചോദിച്ച് താങ്കളുടെ ഫോണിൽ നിന്ന് എനിക്കൊരു കോൾ വരാത്തത്?
ഞാനൊരു സ്ത്രീ എന്ന നിലയിൽ റോഡിലൊരു വിഷയമുണ്ടായാൽ എന്തോ ആകട്ടെ, എന്തുകൊണ്ടാണ് താങ്കൾ ഇപ്പോൾ പറഞ്ഞ അവസാനത്തെ ഭാഗം പോലെ അത് ഞങ്ങളുടെ മേയറാണ് എന്ന കക്ഷി രാഷ്ട്രീയം മറന്നുകൊണ്ട് താങ്കൾക്ക് ആ വിഷയം അന്വേഷിക്കാൻ തോന്നാത്തത്? ഞാനതേ ചോദിച്ചത്. താങ്കൾ പറഞ്ഞ അതേ വാക്യം മാത്രമേ ഞാൻ ഉപയോഗിച്ചുള്ളൂ. ഞാൻ താങ്കൾ പറഞ്ഞ അതേ വാക്യമേ ഉപയോഗിച്ചുള്ളൂ. താങ്കളുടെ കൂടി മേയറാണ് ഞാൻ എങ്കിൽ എന്തുകൊണ്ടാണ് എനിക്ക് എന്താണ് സംഭവിച്ചത് എന്നറിയാൻ താങ്കൾക്ക് ആകാംക്ഷയുണ്ടാകാത്തത്?
പിന്നെ കുരു പൊട്ടില്ലേ? മുണ്ടുപൊക്കി എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മുടെ ചങ്കായിട്ട് കൊണ്ട് നടക്കുകയാണ്. ചങ്കിനെ കുറിച്ച് പറഞ്ഞ നമുക്ക് പിന്നെ വേദന ഉണ്ടാവില്ലേ? ഞങ്ങളെ സംബന്ധിക്കുന്നിടത്തോളം വീരസാഹസിക പ്രവർത്തനമാണ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോ വരും കാലങ്ങളിൽ ഇതിൽ ഏതെങ്കിലും കുലയോട് ഈ മുണ്ടുപൊക്കിക്ക് എന്തെങ്കിലും താല്പര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ, നേരത്തെ ആ FIR പറയുന്നത് പോലെ ആ FIR ഒരു സംഭവവികാസം ഇതിൽ ഏതെങ്കിലും ഒരു കുലയ്ക്ക് നേരെ ഉണ്ടാവുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥയൊന്നൊന്ന് ചിന്തിച്ചാൽ മതി. സാങ്കല്പികമായി നമുക്കൊന്ന് അത് വായിച്ചു നോക്കാം. അതിന്റെ മുഴുവൻ ഇവിടെ വായിക്കാൻ പറ്റൂല. ശിവനെ, എനിക്ക് മൊത്തം ഇവിടെ അടിനാശം വെള്ളപ്പൊക്കമാണ്. അപ്പോ അതിലെ കുറച്ച് ഭാഗങ്ങൾ, നേമം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ കുറച്ച് ഭാഗങ്ങൾ. പ്രതിക്ക് പൊതുസ്ഥലത്ത് വെച്ച് ആവലാതിക്കാരിയുടെ അന്തസ്സിന് ഹാനി വരത്തക്ക വിധം അശ്ലീല പരാമർശങ്ങൾ നടത്തുകയും ലൈംഗിക ആവശ്യങ്ങൾക്ക് ക്ഷണിക്കുകയും മാനത്തെ അധിക്ഷേപിക്കുകയും ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തോടും കരുതലോടും കൂടി 30/3/2017 തീയതി വൈകുന്നേരം 5:15 മണിക്ക് നേമം വില്ലേജിൽ നേമം വാർഡിൽ തളിയാതിച്ചിപുരം പൊതുറോഡിൽ വെച്ച് നടന്നു വരികയായിരുന്നു ആവലാതിക്കാരിയായ പ്രതി. ഇതേ അവസ്ഥ നാളെ ഏതെങ്കിലും ഇപ്പോ നിൽക്കുന്ന കുലകൾക്കുണ്ടായി കഴിഞ്ഞാൽ അപ്പോ ഇവിടെ മോങ്ങിക്കൊണ്ടെങ്ങാനും വന്നാലാണ് ഇരിക്കുന്നത്. കാര്യം ഇങ്ങനെയുള്ള ഗോവിന്ദച്ചാമിമാരെ പ്രോത്സാഹിപ്പിക്കുക എന്ന് പറയുന്നത് ഉള്ളിന്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ചില താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാക്കേണ്ടി വരുന്നു. അതുകൊണ്ടാണല്ലോ എന്ത് തോന്നിവാസവും എന്ത് നെറുകേടും കാണിച്ചാൽ 14 യാത്രക്കാരുടെ പേര് പറഞ്ഞുകൊണ്ട് ഒരു ഞരമ്പ് രോഗിയായിട്ടുള്ള ഒരു മുണ്ടുപൊക്കിയെ ന്യായീകരിക്കാൻ ഇറങ്ങുന്നത്. തീർന്നില്ല, ബാക്കി കൂടി കേൾക്കണം. പ്രതി ഇവരെ അന്യായമായി തടഞ്ഞു നിർത്തി ടിയാന്റെ പാൻസിന്റെ സിബ് ഊരി ആവലാതിക്കാരിയെ ഡാഷ്, അത് നിങ്ങൾ ചേർത്തോളാം, നിന്നെ കാണാൻ കൊള്ളാം, എനിക്ക് നിന്നെ ഒന്ന് ഡാഷ്, അത് നിങ്ങൾ ഫില്ല് ചെയ്തോളാം, ആരുമില്ലാത്ത സമയം ഞാൻ വീട്ടിലോട്ട് വരട്ടെ. എത്ര വിശാല മനസ്കനാണ്. സ്ത്രീകളോടെല്ലാം ഇത്ര മാത്രം ബഹുമാനപൂർവ്വം ഇടപെടുന്ന ആ നിഷ്കളങ്കനെ കണ്ടല്ലോ. ആ നിഷ്കളങ്കനെ കുറിച്ചുള്ള FIR ആണ്. പലരും ഇത് കേട്ട് കാണില്ല, അറിഞ്ഞു കാണില്ല. അപ്പോ ആരുമില്ലാത്ത നേരത്ത് വീട്ടിലോട്ട് വരട്ടെ എന്ന അശ്ലീല പരാമർശങ്ങൾ നടത്തുകയും ലൈംഗിക ആവശ്യങ്ങൾക്ക് ക്ഷണിക്കുകയും ചെയ്തപ്പോൾ മാറട എന്ന് പറഞ്ഞ് നടന്നു പോയ ആവലാതിക്കാരിയോട് നിന്റെ ഡാഷ് കാണാൻ കൊള്ളാം എന്നാണ് തിരിച്ച് നടന്നു പോകുമ്പോൾ മറുപടി പറയുന്നത്.
എന്തുകൊണ്ടും ന്യായീകരിക്കാം. ഇതുപോലെ നീണ്ടു നീണ്ടു പോവുകയാണ്. ഇതിനെ സംബന്ധിച്ച് ആവലാതിക്കാർ കൊടുത്ത പരാതി പിന്നീട് പുറത്തു വെച്ചിട്ട് അവരെ കയ്യക്കാലെ പിടിച്ച് ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെന്റ് നടത്തി പൈസയും കൊടുത്ത് ഊരിപ്പോയവൻ ഇപ്പോ പറയുകയാണ് അത് പണ്ടത്തെ കേസാണെന്ന്. പണ്ട് അവന്റെ ഞരമ്പ് രോഗത്തിന് പ്രശ്നമില്ല, ഇപ്പോഴാണ് അവന്റെ ഞരമ്പ് രോഗം ഒരു മഹത്തരമായ പ്രവർത്തനമായത്. അതിനെ ന്യായീകരിക്കാനാണ് കോർപ്പറേഷൻ വാർഡിൽ ഇന്നിപ്പോ ഈ നെറുകെട്ട പ്രവർത്തനം ക്യാമറകൾക്ക് മുന്നിൽ നടത്തിയത്. നോക്കിയേ,
ഇങ്ങനെ കാണിക്കാൻ പാടില്ല എന്ന് പറയുകയാണ്. അവിടെ മേയർ എന്നുള്ള ഒരു പരിഗണനയ്ക്ക് വേണ്ടിയല്ല പ്രതികരിക്കണ്ട എന്നാണോ BJPയും കോൺഗ്രസും പറയുന്നത്? മാന്യനാണോ ഈ ഡ്രൈവർ? 2017-ൽ ഇതേപോലെ ഒരു വനിതയ്ക്കെതിരെ ആംഗ്യ ഭാഷ കാണിച്ചുകൊണ്ട് ഈ ഡ്രൈവറെ KSRTCയിലെ
ആ ക്യാമറകളുടെ മുന്നിലോട്ട് വരുമ്പോ ആ സമരത്തിന്റെ ഒരു തീവ്രത കൂടുന്ന നോക്കൂ. ഇങ്ങനെ വിളിച്ചോണ്ട് വന്നത് ഇങ്ങനെ ഇങ്ങനെ വരെ ആകുന്ന ആവേശം അതിലേക്ക് കയറുകയാണ്. എന്തുകൊണ്ട്? അപ്പോ സ്പോൺസേഡ് ആണെന്ന് മനസ്സിലാകുന്നുണ്ടല്ലോ. ഒരു പ്രത്യേക താല്പര്യത്തോടെ ഒരു മുണ്ടുപൊക്കി സംഖ്യയെ ന്യായീകരിക്കാൻ അയാളെ മുൻനിർത്തിക്കൊണ്ട് ഇവിടെ ചിലരെ ആക്ഷേപിക്കാൻ വേണ്ടിയുള്ള ശ്രമം, അത് കഴിഞ്ഞ കുറെ കാലമായി ഇവരുടെ ഒരു ഉള്ളിലിരിപ്പാണ്. കേവലം ഒരു ചെറുപ്രായത്തിൽ 21-ാമത്തെ വയസ്സിൽ തലസ്ഥാനത്തിന്റെ മേയറായ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു വനിതയാണ്. അവരെ സംബന്ധിക്കുന്നിടത്തോളം ഇവർക്ക് ഇതുവരെ ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. കാര്യം ജന്മത്ത് ഇതൊന്നും ആകാൻ പോകുന്നില്ല. അപ്പോൾ ആയ വ്യക്തി എന്ത് ചെയ്യണം? ആക്ഷേപിക്കണം. അതിന് വീണ് കിട്ടിയ ഒരു എലമെന്റ്, അതൊരു മുണ്ടുപൊക്കിയെങ്കിൽ മുണ്ടുപൊക്കി അവൻ മതി, അവനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്. അതിനിപ്പോ ഗോവിന്ദച്ചാമിയാണ് ആ വണ്ടി ഓടിച്ചിരുന്നെങ്കിലും അവനെ എടുത്ത് തോളിലിരുത്തി വേണമെങ്കിൽ നഗരത്തിൽ ഒരു ഓട്ടപ്രദക്ഷിണം കൂടി ഇവർ നടത്തിയേനെ. എന്തായാലും ഇന്ന് നഗരസഭയിൽ നടത്തിയ ആ തോന്നിവാസത്തിന്റെ ദൃശ്യങ്ങളൊന്ന് ശ്രദ്ധിച്ച്, ക്യാമറയ്ക്ക് മുന്നിലുള്ള അഭിനയമോ അല്ലെങ്കിൽ ചില മാപ്രകളെ വിളിച്ചു വരുത്തിയ അവർക്ക് വേണ്ടി സ്പോൺസേഡ് ആണോ ഇല്ലയോ എന്ന് നിങ്ങൾ തന്നെ ഒന്ന് നോക്കിയിട്ട് പറയൂ. ആ ക്യാമറയ്ക്ക് മുന്നിലുള്ള ആവേശം ഒന്ന് നോക്കിയേ. ഈ സാധനം അവിടെ ഇല്ലായിരുന്നെങ്കിൽ ഒരുത്തനും ഒരു തരത്തിലുള്ള ഒരു ഇതും വരത്തില്ലായിരുന്നു. മര്യാദയ്ക്ക് അവിടെ ഇരുന്നിട്ട് ഈ ചർച്ചയും കഴിഞ്ഞ് പുറത്തു പോയേനെ. നിങ്ങൾ ഏതെങ്കിലും മാധ്യമങ്ങൾ നോക്കൂ, ഇവിടെ പ്രതിപക്ഷത്തിലുള്ളവന്മാർ പറഞ്ഞ തോന്നിവാസം മുഴുവൻ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. ഇതിന് മേയർ കൊടുത്ത വിശദീകരണമുണ്ട്. ദൈവം സഹായിച്ച ഒരുത്തനും അത് എന്ത് ചെയ്തിട്ടില്ല, പുറത്തേക്ക് കാണിച്ചിട്ടില്ല. അതാണ് ഈ നാട്ടിലെ നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനം. അതുകൊണ്ട് ഒരു മുണ്ടുപൊക്കി FIR വായിച്ചിട്ട് സംഘപരിവാർകാർക്ക് അയാളോട് വല്ലാത്ത ആരാധന തോന്നിയെങ്കിൽ കുറ്റം പറയാൻ പറ്റില്ല. കാര്യം ഉള്ളിലിരിപ്പ് ഒരുത്തൻ ചെയ്താൽ, ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരുത്തൻ ചെയ്താൽ നമുക്കത് വലിയ ആരാധനാമൂർത്തിയാകില്ലേ? ആ ആരാധനാമൂർത്തിയായിട്ടാണ് കൊണ്ടു നടക്കുന്നത്. അതായത് ഇത്രയും വൃത്തികെട്ട ഒരു വ്യക്തിയെ ന്യായീകരിക്കണമെങ്കിൽ അതിനും വേണം കുറച്ച് ഉളുപ്പെന്ന് പറയുന്നത്. അതായത് ഒരു തരത്തിലും ഉളുപ്പില്ലാതെ ഇങ്ങനെ ന്യായീകരിച്ച് മെഴുകുന്നവരെ ഒരു കാര്യം മനസ്സിലാക്കുക, നാളെ നിങ്ങളുടെ നമ്പറും വരും. ഇതുപോലുള്ള അവസ്ഥ നിങ്ങൾ നേരിടേണ്ടി വരുമ്പോ പരസ്യമായി പ്രതികരിക്കുന്നത് ഈ നാട് കാണുകയാണെങ്കിൽ, ഈ സമരത്തിനൊക്കെ വലിയ കോലാഹലം കാണിച്ചുകൊണ്ട് നിന്നല്ലോ, ബാക്കിയുള്ളവരും ഈ നാട്ടിൽ തന്നെ കാണും. അന്ന് ഈ പട്ടി ഷോ വല്ല എവിടെയെങ്കിലും കാണിച്ചാൽ അന്ന് ഓർത്ത് വെച്ചോളൂ, ഒന്നിനും ഒരു തരത്തിലുള്ള ആനുകൂല്യം ഉണ്ടാവില്ല. ഈ സമൂഹത്തിന്റെ മുന്നിൽ എടുത്തിട്ട് അലക്കുമെന്ന് വളരെ ശക്തമായി തന്നെ പറഞ്ഞു വെക്കുകയാണ്.